എത്ര കോടികൾ ഉണ്ടാക്കി, എന്തുകൊണ്ട് കാര്യമുള്ളത്? എന്താ ഇപ്പൊ കൊണ്ടായത്? 3 ലക്ഷം തുണി 6 അടി കബറൊക്കെ എടുക്കുമ്പോ മനസ്സമാധാനത്തോടെ കിടക്കണമെങ്കിൽ മറ്റുള്ളവരെ പ്രാർത്ഥന നമുക്ക് വേണം. മനുഷ്യനെ സഹായിക്കണം, മനുഷ്യനെ സ്നേഹിക്കണം. ഒരു വഴി നമ്മൾ കൊടുക്കൂല, ഒരു വെള്ളം നമ്മൾ കൊടുക്കൂല. അതെല്ലാം എന്റേത് എന്റേത് എന്നുള്ള മാത്രം ചിന്തയിലാണ് ജീവിക്കുന്നത്. ഇത് കണ്ട് പഠിക്കണ നമ്മളെ മക്കള് തീർച്ചയായിട്ടും അവർക്ക് സമ്പത്തിന് മാത്രമാണ് സ്നേഹം ഉണ്ടാകുക.
30 സെക്കൻഡിൻ്റെ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നുന്ന ശബ്ദം നാസർമാനു എന്ന നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിലൊക്കെ സജീവമായി ഇടപെടുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വോയിസാണ്, ആ ശബ്ദ സന്ദേശമാണ്. അതിൻ്റെ കൂടെ വീഡിയോ ഉണ്ട്. അവർ ഖബർ ചൂണ്ടിക്കാണിച്ചിട്ടാണ് സംസാരം. ആരാണ് എന്താണ് ഇവിടെ കൊണ്ടുപോകുന്നത്? നമ്മൾ നേരത്തെ സംസാരിച്ച ചരിത്രവുമായി ബന്ധപ്പെടുന്നത് പോലെ തന്നെ ഈ ഖബറിനകത്തേക്ക് എന്താണ് കൊണ്ടുപോകുന്നത്? നമ്മൾ എത്ര കോടികളുണ്ടാക്കിയിട്ട് എത്ര ഒരു നയാ പൈസ കൊണ്ടുപോകണില്ല. നമ്മൾ ജീവിതകാലത്ത് 100-150 പവൻ സ്വർണം മേടിച്ചു കൂട്ടി അത് അണിഞ്ഞ് മേലങ്കി നടക്കുന്ന ആൾ ഒരു തരി പൊന്ന് അവരെ കഴുത്തിൽ, കയ്യിൽ, കാലിൽ കമ്മൽ, ചെറിയ ചെവി കിടക്കുന്നൊരു കമ്മലിൻ്റെ അംശം പോലും ആ ഖബർ കൊണ്ടുപോകണില്ല. ആരും കൂടെ വരാനില്ല. ഈ സമ്പത്തിൻ്റെ പിറകെ ഓടിയിട്ട് അവസാനം ഇതിനകത്തേക്ക് ഒന്നുമില്ലാതെ നീ തിരിച്ചു പോകുമ്പോൾ അവിടേക്ക് എന്തെങ്കിലും കൊണ്ടുപോകാനുള്ള സമ്പാദ്യം മുതൽ ഉണ്ടാക്കിക്കോ. പിന്നെ അതിൽ ലാസ്റ്റ് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ പണത്തിനു വേണ്ടി ദുനിയാവിനു വേണ്ടിയും ഓടുന്ന നിന്നെയാണ് നിൻ്റെ കുട്ടി കണ്ടു പഠിക്കണത്. നീ മരിച്ചാൽ അവരും കൂടി ഉണ്ടാവൂല നിൻ്റെ കബറങ്ങ വന്നിട്ടൊന്ന് പ്രാർത്ഥിക്കണം. അവരും പണത്തിൻ്റെ പിന്നാലെ ഓടുകയാണ്. വാപ്പാനെ കണ്ട് പഠിക്കല്ലേ മക്കള്.
വാപ്പാൻ്റെ ഖബറിന് മുന്നിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ അവർക്ക് നേരം ഉണ്ടാവില്ല.
അവർക്ക് വാപ്പ ജീവിതകാലത്ത് പണത്തിനു വേണ്ടി ഓടുന്നു. അതുകൊണ്ട് മക്കളും നിൻ്റെ മരണശേഷം ബാക്കിയുള്ള പണം കൂടി വാരിക്കൂട്ടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അല്പമൊക്കെ ഇരുന്ന് ആലോചിക്കാനും ചിന്തിക്കാനുമൊക്കെയുള്ളൊരു വിഷയം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലുണ്ട്, അല്ലേ? 3 കഷ്ണം തുണിയിൽ ചുറ്റിപ്പൊതിഞ്ഞ് 6 അടി മണ്ണിലേക്ക് കൊണ്ടുപോയി മനുഷ്യനെ കടത്തുമ്പോൾ ആ കടത്തുന്ന മനുഷ്യൻ ആരായിരുന്നു? അയാൾ ഒരു കാലത്ത് ബ്രാൻഡഡ് ഷർട്ടുകൾ ധരിച്ച് നടന്നിരുന്ന മനുഷ്യനായിരുന്നു. ഒരു 3 കഷ്ണം തുണിയിൽ ചുറ്റിപ്പൊതിഞ്ഞ് കൊണ്ടുപോയി കബറടക്കുകയാണ്. നല്ല 4000 3000 സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ള വീട്ടിൽ അന്തി ഉറങ്ങുന്ന നല്ല വിശാലമായ നല്ല ഡിസൈനിൽ താമസിച്ചിരുന്ന മനുഷ്യൻ ഒരു ഡിസൈനിങ്ങും ഇല്ലാതെ 6 അടി മണ്ണിലേക്ക് അയാളെ ചളിമണ്ണിലേക്ക് ഇറക്കി വെക്കുകയാണ്. എത്ര നല്ല അല്ലേ ലംബോർഗിനി കാറൊക്കെ ഉണ്ടല്ലോ, ഒരു ടയറിന് എന്താണ് അതിൻ്റെയൊക്കെ വില, അതിൻ്റെ ഒരു ബൾബിനെന്താണ് വില? അത്രയ്ക്ക് വില പിടിപ്പുള്ള ആഡംബര കാറിൽ കറങ്ങി നടന്നിരുന്ന മനുഷ്യൻ വെറും ഒരു മയ്യത്ത് കട്ടിലിലേക്ക് ചുമക്കപ്പെടുന്ന ഒരു ദിവസം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരാനുണ്ട് എന്നും ആ ഖബറിനകത്ത് നമ്മളെ ഇറക്കി വച്ചതിന് ശേഷം നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും പരിചയക്കാരും നമ്മുടെ ചങ്കുകൾ ചങ്കുകൾ എന്ന് പറയുന്നവരൊക്കെ തിരിച്ചു പോന്നാൽ ബാക്കിയാകുന്നത് ഖബറിനകത്ത് നമ്മളും നമ്മുടെ കർമ്മങ്ങളും മാത്രമാണ്. അതുകൊണ്ടാണ് അറബി കവികളൊക്കെ പറയാറുണ്ട്, തസവ്വദ് മിന തഖ്വാ ഫഇന്നക ലാ തദ്രീ ഇദാ ജന്ന ലൈലുൻ ഹൽ തഈഷു ഇലൽ ഫജ്രി. ഈ പരമാവധി സാദ് ശേഖരിച്ചു വെച്ചോ, നല്ല വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചോ, തഖ്വ ഉണ്ടാക്കി വെച്ചോ. ഇന്ന് രാത്രി പറ്റുമെങ്കിൽ ഇന്ന് രാത്രി, കാരണം നാളെ രാവിലെ നീ പുലർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് മനുഷ്യന്മാർക്കില്ല. അൽഹംദുലില്ലാഹ്, നമ്മൾ ഇന്നിവിടെ ജീവിച്ചിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ഇങ്ങനെ ആവില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് കഴിയുന്ന ഈ ദിവസം നാളെ രാവിലെ നിനക്കുണ്ടാകുന്നുള്ള പ്രതീക്ഷ വേണ്ട. നീ വേഗത്തിൽ സാദ് ശേഖരിച്ചു വെച്ചോ. ആ സാദ് ഏതാണ്? തഖ്വയാണ്, പുണ്യങ്ങളാണ്, സൽക്കർമ്മങ്ങളാണ്. നേരത്തെ പറഞ്ഞ തിരുമൊഴികളുമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പറയാണ്, സമ്പത്തും എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ പറഞ്ഞ വാക്കാണ്, എൻ്റെ ഉമ്മത്തിൽ ദാരിദ്ര്യം വരുമെന്നല്ല ഞാൻ ഭയപ്പെട്ടത്, അവർക്ക് സമ്പത്തിൻ്റെ ആധിക്യം വന്ന് അതിൻ്റെ ആഡംബരത്തിലും പൊങ്ങച്ചത്തിലും സീനത്ത ദുനിയ വസഹറതഹ, അതിൻ്റെ ഭംഗിയിലും ആഡംബരത്തിലും അലങ്കാരത്തിലും അവർ വീണു പോകുമോ എന്നാണ് ഞാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കസറത്തുൽ മാലാണ് നബി പേടിച്ചത്. ദാരിദ്ര്യം കൊണ്ട് എൻ്റെ ഉമ്മത്ത് പ്രയാസപ്പെടുമെന്ന് പേടിച്ചിട്ടില്ല. ഇന്ന് അവിടേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. ആഡംബരത്തിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും മേലാപ്പണിഞ്ഞ് ആ പിന്നെ ചില ഒരു തരം പ്രത്യേക വ്യാമോഹങ്ങളോടെ മനുഷ്യനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഒരു സ്വർണത്തിൻ്റെ തോട്ടം കൊടുത്താൽ, ഒരു വാതി കൊടുത്താൽ രണ്ടെണ്ണം കിട്ടുമോ എന്ന് ആഗ്രഹിക്കുന്നവനാണ് മനുഷ്യൻ. ഖബറിലേക്കെത്തി അവൻ്റെ മണ്ണിട്ട് മൂടുന്നത് വരെ അവൻ്റെ ആഗ്രഹങ്ങൾ മൂടൂല എന്ന് പറയുന്നത് ഇത്ര ശരിയാണ്. അതുകൊണ്ട് ഈ ഒരു മെസ്സേജിലെ ആ ഒരു വീഡിയോ സന്ദേശം ശരിയാവണം. കുറച്ച് നേരത്തെ സംസാരമാണെങ്കിലും കുറേ കാലത്തേക്കിരുന്ന് ചിന്തിക്കാനുണ്ടോ എന്നതാണ് ഇന്നത്തെ ചിന്തയിൽ ഞാൻ കാണുന്നത്.
പലപ്പോഴും മരണപ്പെടുമെന്നൊരു ബോധം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് എടുത്ത് മാറ്റപ്പെടുന്നൊരവസ്ഥ അല്ലെങ്കിൽ മാറ്റപ്പെട്ടൊരവസ്ഥയിലാണ് ഉള്ളത്. ജീവിതം അടിച്ചു പൊളിക്കാനും ആഘോഷിക്കാനും തോന്നിയതുപോലെ ജീവിക്കാനുമൊക്കെയായി സമൂഹം അതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മരിക്കുമെന്നും നാളെ ഇതിന് ശേഷം ഒരു പരലോക ജീവിതമുണ്ടെന്നും ഓർക്കാത്തവരായി ഇന്ന് സമൂഹം മാറുമ്പോൾ ഇത്തരം വീഡിയോകളെല്ലാം ഒരു ആവർത്തിയിരുന്ന് ചിന്തിക്കാൻ ഉപകാരപ്പെടുമെന്ന് കരുതുന്നുവെന്ന് തോന്നുകയാണ്.
ശരിക്കും പ്രചരിപ്പിക്കപ്പെടേണ്ട നല്ലൊരു മെസ്സേജ് ഉണ്ട് അല്ലേ?
അതെ.
നമ്മുടെ പള്ളിക്കാടിനടുത്ത് കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കണം, എത്ര ചെറുപ്പക്കാരിൽ കിടക്കുന്നുണ്ട്, എത്ര പിന്നെ വിവാഹം കഴിഞ്ഞ് ചെറിയ ചെറിയ കുഞ്ഞു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെട്ട എത്രയോ പേരുണ്ട്. സ്വന്തം പിന്നെ പ്രസവത്തിൻ്റെ കാരണത്താൽ കുഞ്ഞുങ്ങളെ ജന്മം കൊടുത്ത് ഉമ്മ മരണപ്പെട്ട എത്രയോ പേരുടെ ഖബറുകൾ നമ്മൾ കാണുകയാണ്. അതിനകത്ത് കിടക്കുന്നവരൊക്കെ നാളെ നന്നാവണം, നാളെ ശരിയാകണം, നാളെ ഉഷാറാക്കണം എന്ന് വിചാരിച്ചവരെന്നായിരുന്നു. പക്ഷേ അവർക്കൊന്നും അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല. നമ്മൾ ഇന്ന് കൊണ്ടുപോയി പറയാറുണ്ട്, അറബികൾ സംസാരത്തിൽ പറയാറുണ്ട്, അല്യൗമ തസൂറു ഖുബൂറ, ഇന്ന് ഈ ഖബർ സന്ദർശിക്കാനാണ് പോണത്.
ഗദൻ സതസ്കുനു ഫീഹ, നാളെ ഇജ്ജ് അവിടെ പോയി കിടക്കേണ്ടവനാണ്,
താമസിക്കുന്നവന്.
നാളെ നീ അവിടെ പോയി താമസിക്കാനുള്ളവനാണ്. ഇന്ന് ഇപ്പോൾ തൽക്കാലം പോയി സന്ദർശിച്ചു പോരുന്നവനായിരിക്കും. നമ്മൾ ഈ നാട്ടിൽ എവിടൊക്കെ ടൂർ പോയാലും എന്തൊക്കെ കറങ്ങി വന്നാലും അവസാനം നമ്മൾ കിടക്കാനുള്ളത് നമ്മളെ പള്ളിക്കാട്ടിലാണ്, നമ്മളെ മഹലിലെ ഖബർസ്ഥാനിലാണ് എന്ന ഓർമ്മ മനുഷ്യനുണ്ടാവട്ടെ എന്നാണ് ഈ സന്ദേശത്തിൻ്റെ ഏറ്റവും ഏറ്റവും ചുരുങ്ങി. വെറുതെ വാശി കാണിച്ച് അതിർത്തി പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ അയൽവാസിനോട് വഴക്കുണ്ടാക്കി, ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിൽ കുടുംബ വഴക്കുകളുണ്ടാക്കി തല്ലുകൂടി വഴക്കിട്ട് ജീവിക്കണ മനുഷ്യ, ഇതൊക്കെ കഴിയും, ഇതൊക്കെ തീർന്നൊരു യാത്ര ഇവിടുന്ന് പോകാനുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ചിന്തയിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്.